നമസ്കാരം. റഷ്യ-യുക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇത് എന്ന് അവസാനിക്കുമെന്ന് ആർക്കും ഒരു എത്തുംപിടിയുമില്ല. നേരത്തെ രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വിവിധ മേഖലകൾ കയ്യേറിയിരുന്നു. ഒരു ഘട്ടത്തിൽ യുക്രൈൻ റഷ്യയുടെ മേൽ ആധിപത്യം നേടുന്ന അവസ്ഥയിലേക്ക് പോലും ഒരു ഘട്ടത്തിൽ എത്തിയിരുന്നു. ഒരു ഘട്ടത്തിൽ യുക്രൈൻ റഷ്യയെ ഏതാണ്ട് തോൽപ്പിക്കുന്ന രീതിയിൽ പോലും എത്തിയിരുന്നുവെങ്കിലും തങ്ങളുടെ സുശക്തമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് റഷ്യ അവയെല്ലാം തന്നെ തിരിച്ചു പിടിക്കുകയായിരുന്നു. റഷ്യയിലെ ചില മേഖലകൾ പോലും യുക്രൈൻ സൈന്യം പിടിച്ചെടുത്തിരുന്നു. പിന്നീട് റഷ്യ അതെല്ലാം തിരികെ പിടിക്കുകയും ചെയ്തു. donald trump അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാം ഊഴത്തിനായി എത്തുമ്പോൾ റഷ്യ-യുക്രൈൻ യുദ്ധം തീർക്കുക എന്നുള്ളത് തൻ്റെ പ്രധാന ദൗത്യമായിരിക്കുമെന്ന് നേരത്തെ പലതവണ trump പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് തന്നെയായിരിക്കും അദ്ദേഹം പ്രഥമ പരിഗണന നൽകുക എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്. ഏതായാലും റഷ്യ-യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ donald trump ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അമേരിക്കയിൽ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നിരവധി നിർദ്ദേശങ്ങളാണ് trump മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം നോ വാർ സോണാക്കുക എന്നുള്ളതാണ്. നേരത്തെ താനാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു എങ്കിൽ റഷ്യ-യുക്രൈൻ യുദ്ധം ഉണ്ടാകില്ലായിരുന്നു എന്നാണ് trump പ്രഖ്യാപിച്ചിരുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ തനിക്ക് കഴിയുമെന്നാണ് trump പലതവണ അവകാശപ്പെട്ടത്. പക്ഷേ അത് എങ്ങനെ എന്നുള്ള കാര്യം മാത്രം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല. റഷ്യയും യുക്രൈനും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടു നൽകുക എന്നതായിരിക്കും മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം trump മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുള്ളത്. കൂടാതെ നാറ്റോയിലെ യുക്രൈൻ്റെ അംഗത്വം റദ്ദാക്കുക, ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ കാവൽ ഏർപ്പെടുത്തുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ട്രംപിൻ്റെ മനസ്സിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നിയുക്ത American vice president J D Vance വെടിനിർത്തൽ സംബന്ധിച്ച വിശദമായ മാർഗരേഖ തയ്യാറാക്കിയതായും റിപ്പോർട്ടുണ്ട്. അതിനിടയിൽ ട്രംപിൻ്റെ മകനായ donald trump ജൂനിയർ സമൂഹ മാധ്യമങ്ങളിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ കളിയാക്കിക്കൊണ്ട് പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അവയിലെ വ്യക്തമായ സൂചന അമേരിക്ക സെലൻസ്കിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ നിർത്തലാക്കും എന്ന് തന്നെയാണ്. ജോ ബൈഡൻ്റെ കാലഘട്ടത്തിൽ യുക്രൈന് വൻതോതിൽ അമേരിക്കൻ സഹായം ലഭിച്ചതിനായിരിക്കാം ട്രംപിൻ്റെ മകൻ കളിയാക്കിയതെന്നാണ് കരുതപ്പെടുന്നത്. ബൈഡൻ്റെ ഭരണകാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് യുദ്ധം പരിഹരിക്കാനുള്ള ശ്രമങ്ങളും ഒരു വശത്ത് പുരോഗമിക്കുകയാണ്. ഇത് സംബന്ധിച്ച ചർച്ചകൾക്കായി American state secretary Antony Blinken ബ്രസൽസിലേക്ക് പോകാനും തീരുമാനമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് തൊട്ട് പിന്നാലെ trump സെലൻസ്കിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. പുടിനുമായി സംസാരിച്ചു എന്നാണ് പറയപ്പെടുന്നതെങ്കിലും റഷ്യ ഇക്കാര്യം നിഷേധിക്കുകയായിരുന്നു. കൂടാതെ യുക്രൈന് യൂറോപ്യൻ രാജ്യങ്ങളായ ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും എല്ലാം തന്നെ സൈനിക സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ട്രംപിന് യുദ്ധം അവസാനിപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമാകില്ല എന്നാണ് പൊതുവെ വിദഗ്ധർ വിലയിരുത്തുന്നത്. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നോവാർ സോണാക്കി മാറ്റുക എന്ന നിർദ്ദേശം പോലും അത്ര പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയുകയില്ല എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ നേരത്തെ പലവട്ടം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തങ്ങളുടെ ഈ പ്രശ്നം തീർക്കാൻ ഏറ്റവും പറ്റിയ മധ്യസ്ഥൻ എന്ന് നിരവധി തവണ പറഞ്ഞിരുന്നു. ചെറിയ ഇടവേളകളിൽ നരേന്ദ്രമോദി റഷ്യയും യുക്രൈനും സന്ദർശിച്ചിരുന്നു.
അന്ന് അദ്ദേഹവുമായി ചർച്ച നടത്തിയ രണ്ട് രാജ്യത്തെയും ഭരണാധികാരികൾ ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ ഇന്ന് ലോകത്ത് തങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും പലവട്ടം സെലൻസ്കിയുമായെല്ലാം ചർച്ച നടത്തിയിരുന്നു. എങ്കിലും ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഇനിയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും Trump അമേരിക്കൻ പ്രസിഡന്റ് ആവുന്നതോടുകൂടി ഇനി ഈ വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ മധ്യസ്ഥത എന്ന് പറയുന്നത് അമേരിക്കയുടെ കൈകളിലേക്കാണോ പോവുക, അതോ നേരത്തെ അവർ സൂചിപ്പിച്ചിരുന്നത് പോലെ വീണ്ടും ഇന്ത്യയുടെ കോർട്ടിലേക്ക് വരുമോ എന്നാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്.